അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിസ്കാരത്തിന് 14 ഫർളുകളുണ്ട്. ആ 14 ഫർളുകളിൽ 14-ാമത്തെ ഫർള് മേൽപ്പറയപ്പെട്ട 13 ഫർളുകളെ വഴിക്ക് വഴി ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയാകുമ്പോൾ നിസ്കാരത്തിന്റെ മൂന്നാമത്തെ ഫർളായിരിക്കുന്ന നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക എന്നത് മൂന്നാമതായി എണ്ണുമ്പോൾ മൂന്നാമത്തെ കാര്യമായി കൊണ്ടാണല്ലോ അത് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ നിസ്കാരത്തിന്റെ തുടക്കത്തിൽ തന്നെ നിന്നുകൊണ്ട് നിയ്യത്ത് ചെയ്യുന്നു, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നു. അപ്പോൾ ആദ്യം നമ്മൾ മുന്തിക്കുന്നത് നൃത്തത്തിനെ തന്നെയാണ്. അപ്പോൾ പിന്നെ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ വഴിക്ക് വഴി ചെയ്യുക എന്ന് പറഞ്ഞതോ, അവിടെയുള്ളൊരു തിരിമറിയുടെ രഹസ്യം എന്താണ്? ഇത് നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അഥവാ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കുക എന്നത് മൂന്നാമതായിക്കൊണ്ട് എണ്ണാനുള്ള കാരണം, നിസ്കാരത്തിൽ നിൽക്കൽ നിർബന്ധമില്ലാത്ത നിസ്കാരങ്ങളായ സുന്നത്ത് നിസ്കാരങ്ങളിൽ പോലും നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാം അത് നിർബന്ധമാണ്. അങ്ങനെയാകുമ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളിലുള്ള നിർബന്ധവും ഫർള് നിസ്കാരങ്ങളിലുള്ള നിർബന്ധവും ഒരേ രീതിയിലാണ് ഉള്ളത്, നൃത്തം ഒഴിവാക്കിയാൽ. അങ്ങനെയാകുമ്പോൾ രണ്ടിലും മുഖ്യ ഘടകമാകുന്ന ഒന്നായിക്കൊണ്ടാണ് നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാം എന്നത് വരുന്നത്. ആയതുകൊണ്ട് വിശദീകരിച്ച ആ ഭാഗങ്ങളിൽ നിൽക്കൽ എന്നതിനെ പിന്തിക്കുകയും നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാം എന്നതിനെ മുന്തിക്കുകയും ചെയ്തു. കാരണം സുന്നത്ത് നിസ്കാരത്തിൽ പോലും, നൃത്തം നിർബന്ധമില്ലാത്ത സുന്നത്ത് നിസ്കാരത്തിൽ പോലും നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാം ഫർളാണ്. ആയതുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന ഭാഗത്ത് നിയ്യത്തിനെയും തക്ബീറത്തുൽ ഇഹ്റാമിനെയും ആദ്യം പറഞ്ഞു. പിന്നീട് നിൽക്കൽ എന്ന മൂന്നാമത്തെ ഫർളിനെയും അവർ പറഞ്ഞു. എന്നാൽ ആ ഫർളായ നൃത്തം എന്നുള്ളത് നിസ്കാരത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രവർത്തനത്തിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. പിന്തിക്കാനുള്ള ഇങ്ങനെ ഒരു തിരിമറി, അതിന്റെ രഹസ്യമാണ് ഇവിടെ ഇപ്പോൾ വിശദീകരിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമ് കരഗതമാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.